നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഏക്കുന്നത്ത് പ്ലൈവുഡ് കമ്പനി നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, ഒന്നാം വാർഡിൽ പ്രതിഷേധം, ഒന്നാം വാർഡിൽ പ്രതിഷേധം, ഒന്നാം വാർഡിൽ പ്രതിഷേധം, ഒന്നാം വാർഡിൽ പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം, കുടിവെള്ളത്തിൻ പ്രതിഷേധം.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഏക്കുന്നം ശിവക്ഷേത്രത്തിന് സമീപം പുതുതായി നിർമ്മാണം ആരംഭിക്കുവാൻ പോകുന്ന ടെസ പ്ലൈവുഡ് കമ്പനിക്കെതിരെ വൻ ജനകീയ പ്രതിഷേധവുമായി വാർഡ് നിവാസികൾ. കഴിഞ്ഞ ദിവസം കമ്പനി ഉടമകൾ പ്രതിഷേധത്തെ മറികടന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നു. ഇതിനെതിരെ സംഘടിച്ചെത്തിയ പന്ത്രണ്ടോളം നാട്ടുകാർക്കെതിരെ കമ്പനി ഉടമകൾ പോലീസിൽ കേസ് നൽകിയതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വാർഡിലെ മുഴുവൻ ജനങ്ങളും സമരരംഗത്തേക്കിറങ്ങിയത്. തങ്ങളുടെ ജീവൻ കൊടുത്തും ഇവിടെ വരുന്ന പ്ലൈവുഡ് കമ്പനി തടയുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇന്ന് രാവിലെയും കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ജോലികൾ തുടങ്ങുകയും ഇതറിഞ്ഞ സമരസമിതി അംഗങ്ങൾ സ്ഥലത്ത് തടിച്ചുകൂടുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ജനങ്ങളാണ് ഇന്നും സ്ഥലത്ത് തമ്പടിച്ചിരുന്നത്. സമരം പ്ലൈവുഡ് കമ്പനി തുടങ്ങാനിരിക്കുന്ന മുതലാളിയുടെ വീടിന് മുമ്പിലേക്ക് നീങ്ങുകയും അവിടെ വെച്ച് നാട്ടുകാരും കമ്പനി മുതലാളിമാരും തമ്മിൽ സംഘർഷത്തിന് വഴിതെളിച്ചു. ഇതോടെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും അനുനയിപ്പിച്ച് നീക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തൽക്കാലം ഇന്ന് നിർത്തിവെച്ചു. പണികൾ തുടങ്ങിയാൽ വരും ദിവസങ്ങളിലും സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു.
ഒരു കാരണവശാലും ഈ ഭാഗത്ത് ഒരു പ്ലൈവുഡ് കമ്പനി ആ, അനുവദിക്കുന്നതിന് അല്ലെങ്കിൽ അത് തുടങ്ങുന്നതിന് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ എതിരാണ്. അതിന് പൂർണ്ണമായി അതിൻ്റെ ഭാഗമായി സമരമാർഗങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ നിന്ന് പിന്തിരിയണമെന്ന് മാന്യമായിട്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എൻ്റെ ഈ കമ്പനി ഉടമകളോട് പറയാനുള്ളത്, മാന്യമായി ഇത് പിരിഞ്ഞു പോകണം. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഈ വാർഡിലെ ആളുകളും ഇതിനെതിരാണ്, ഈ സ്ഥാപനത്തിനെതിരാണ്. അപ്പോൾ നിസ്സാരം അവർ അഞ്ചോ ആറോ വ്യക്തികൾ മാത്രം ഈ സ്ഥാപനത്തിന് അനുകൂലപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അവർ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലാതെ പക്ഷം ഞങ്ങൾ പൂർണ്ണമായിട്ടും ഈ സ്ഥാപനം ഇവിടെ തടഞ്ഞു വെക്കുന്ന, ഇവിടെ തുടങ്ങാ തുടങ്ങ തുടങ്ങാതിരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. പൂർണ്ണമായും ഇവിടുത്തെ വാർഡിലെ മുഴുവൻ നിവാസികളെയും അണിനിരത്തിക്കൊണ്ട് ആ, ഈ ഇതിനെതിരെയുള്ള സമരവുമായി മുന്നോട്ട് പോകും.
News desk K C V news.